Malayalam Bigg Boss season seven ലാലേട്ടൻ്റെ എപ്പിസോഡ് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ലാലേട്ടൻ്റെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ അനുമോളിലൂടെയാണ്. ബിഗ് ബോസിനെ കുറിച്ചുള്ളൊരു പോസിറ്റീവും നെഗറ്റീവും പറയാൻ ഒരു മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അനുമോൾ എന്താണ് പറഞ്ഞത്? നിങ്ങൾ പലരും ഇവിടെ പറയുന്നുണ്ടായിരുന്നു പൂവാലനാണ്, ഫേവറിസം കാണിക്കുന്ന ആളാണെന്നൊക്കെ. ശരിക്കും ആരോടാ ഫേവറിസം കാണിക്കുന്നതെന്ന് അനുമോളോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് നെവിനോടാണ്, പിന്നെ എനിക്ക് സൗണ്ട് ഇഷ്ടമാണെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. നെവിനോട് ഇങ്ങനെ തമാശയൊക്കെ പറയുന്നത് കൊണ്ട് ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞതാണ് ലാലേട്ടൻ, എന്തെങ്കിലും നെഗറ്റീവ് പറയണമെന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. അങ്ങേക്ക് എന്തെങ്കിലും അനുമോളോട് സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് സംസാരിക്കുകയാണ്. അനുമോളെ, അനുമോൾക്കൊരു സങ്കടമുണ്ടായപ്പോൾ ആശ്വസിപ്പിക്കാൻ വന്നത് ഞാനല്ലേ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും അതങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് അനുമോൾ മനസ്സറിഞ്ഞ് ചിരിക്കുന്നുണ്ട്. ലാലേട്ടാ അത് പോട്ടെ, സാരമില്ല എന്ന് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ പറയുന്നുണ്ട് ഞാൻ ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞതാ ലാലേട്ടാ, ഇനി ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്ന്. അങ്ങനെ ഓരോരുത്തരോടും ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞ ആ ഒരു നെഗറ്റീവ് ലാലേട്ടൻ എല്ലാവരോടും തന്നെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും അതിന് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്.